കണ്ണവത്തുള്ള ഫോറസ്റ്റിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്. ഇതൊരു സ്കൂട്ടർ യാത്രയാണ്. അതായത് എൻ്റെ കൂടെ ഇപ്പം ദീപയുണ്ട്. അപ്പോൾ ഞങ്ങളെങ്ങനെ ഇവിടെ എത്തിപ്പെട്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് DLSA, District Legal Services Authority Kannur, അവരുടെ നേതൃത്വത്തിൽ ഇന്ന് medico legal camp Kannavam tribal UP സ്കൂളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ കണ്ണവം ട്രൈബൽ UP school നടക്കുന്നത് കൊണ്ട് അവിടേക്ക് ഞാനും ദീപയും രാവിലെ അവിടെ 8:30-ക്ക് എത്തേണ്ടത് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ സ്കൂട്ടറിൽ പിന്നെ പല ഭാഗങ്ങളിൽ നിന്ന്, അതായത് ഇവിടെ ബസ് സർവീസ് വളരെ കുറവാണ്. ഒരു സുരഭി ബസ് കൂത്തുപറമ്പിൽ നിന്ന് 9:15-ന് പുറപ്പെടുന്നതാണ്. അത് ഇവിടെ എത്തിച്ചേരും. അപ്പോൾ അതിൽ വത്സലയും ബിന്ദുവൊക്കെയും വരുന്നുണ്ട്. ബാക്കി എല്ലാവരും സ്കൂട്ടറിലൂടെയാണ് ഇവിടെ എത്തിച്ചേരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തുമ്പോൾ റോഡൊക്കെ വളരെ, എന്താ പറയുക, ഒരു ചെറിയൊരു റോഡാണ്. ആ വഴിയിൽ വെച്ചിട്ട് നമ്മളൊരു സുഹൃത്തിനെ കണ്ടു. എൻ്റെ പ്രത്യേക സുഹൃത്ത് തന്നെയാണിത്. അവൻ ഒറ്റയ്ക്ക് ഇങ്ങനെ കാടിലൂടെ, പക്ഷേ ഈ സമീപത്ത് എവിടെയെങ്കിലും വീടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് കണ്ണവം പള്ളിയാണ്. പാത്തത്തെ എത്രയോ പറഞ്ഞു കേട്ടിട്ടുള്ള കണ്ണവം ഉറൂസ് നടക്കുന്ന പള്ളിയാണ് ഇത്. ഞങ്ങൾ കാണാനിടയായി. അപ്പോൾ ഇവിടെ ഒരു പിന്നെ എന്താ പറയുക, കുട്ടികൾ നിന്ന് പഠിക്കുന്ന ഒരു പിന്നെ ഇത് സ്ഥാപനമൊക്കെ അതിനോടനുബന്ധിച്ചിട്ട് കണ്ടു. പിന്നീട് ഞങ്ങൾ നമ്മൾ എവിടത്തേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ കണ്ണവം ട്രൈബൽ UP സ്കൂളിലേക്കാണ്. അപ്പോൾ കണ്ണവം പള്ളിയുടെ അടുത്ത് തന്നെ ഒരു ഒറ്റപ്പെട്ട ഒരു വീട് കണ്ടു. പിന്നീട് അങ്ങനെ ഈ ഇരുവശത്തും നല്ല വലിയൊരു കാട് തന്നെയാണ് കണ്ടത്. നല്ല സുഖകരമായ യാത്ര, ശാന്തവും സുന്ദരവുമായ യാത്ര എന്നൊക്കെ പറയില്ലേ. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ പ്രകൃതിയെ തൊട്ടറിയുന്നവർ ഇതിലൂടെയുള്ള യാത്ര വളരെ മനോഹരം തന്നെയാണ്. അപ്പോൾ ഞങ്ങളിതാ ഈ റൂട്ടിലൂടെയാണ് പോകേണ്ടത്. ഈ ഇടതുവശത്തോട്ടുള്ള റോഡിലൂടെയാണ് കണ്ണവം ട്രൈബൽ സ്കൂളിലേക്ക് പോകേണ്ടത്. പക്ഷേ ഞങ്ങൾ അവിടെ നിന്നൊരു ചെറിയൊരു തഞ്ചി കളിച്ചിട്ട് ഞങ്ങൾ നേരെ പോവുകയാണ് ചെയ്തത്. ഇങ്ങനെ നേരെ പോയത് കൊണ്ട് തന്നെയാണ് നമ്മൾ എന്താ പറയുക, ഈ ഭാഗത്ത് പന്നിയോട് ഭാഗത്താണെന്ന് തോന്നുന്നു. ഇങ്ങനെ നേരെ പോയത് കൊണ്ട് നമുക്ക് ഒരുപാട് എന്താ പറയുക, ഇരുവശത്തും വൻമരങ്ങൾ ഇടതിങ്ങി നിൽക്കുന്ന പിന്നെ റോഡിൻ്റെ നടുക്കിലൂടെ നമുക്ക് കൂടുതൽ ദൂരം യാത്ര ചെയ്ത് അതിൻ്റെ പിന്നെ എന്താ പറയുക, മനോഹാരിത ആസ്വദിക്കാൻ നമുക്ക് പറ്റി. അങ്ങനെ വഴി തെറ്റിയത് കൊണ്ട് തന്നെ നമ്മൾ വളരെയധികം സന്തോഷമാണ് വഴി തെറ്റിയത് കൊണ്ട്. അല്ലായിരുന്നെങ്കിൽ ട്രൈബൽ UP സ്കൂളിലേക്ക് നമ്മൾ യാത്ര പോവുകയും തിരിച്ച് ട്രൈബൽ UP സ്കൂളിൽ നിന്ന് നേരെ കണ്ണൂരിലേക്ക് പോവുകയാണ് ചെയ്യുക ഞങ്ങൾ. പക്ഷേ ഇങ്ങനെയൊരു വഴി തെറ്റിയത് കൊണ്ട് തന്നെ നമ്മൾ കുറേ ദൂരം ഇത്രയും നല്ലൊരു യാത്ര, അതായത് കാട്, കുന്നുപോലെയുള്ള സ്ഥലം, കയറ്റം ഇറക്കമൊക്കെ ഉണ്ട്. അതൊക്കെ ആസ്വദിച്ച് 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 ഞങ്ങൾ മുന്നോട്ട് പോയി. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുമ്പോഴാണ് ഒറ്റ ഒറ്റ വാഹനങ്ങളൊക്കെ വരുന്നുണ്ട്. വീടുകൾ തീരെയില്ല. അപ്പോൾ നമ്മൾ എത്രയോ സമയം യാത്ര ചെയ്തതിന് ശേഷമാണ് വീടുകൾ കാണുന്നത്. വീട് കണ്ടപ്പോഴാണ് നമുക്കൊരു സംശയത്തോടെ ഒരാളോട് വഴി ചോദിച്ചപ്പോൾ നമുക്ക് വഴി തെറ്റിയ കാര്യം മനസ്സിലാകുന്നത്. അതിൽ നമുക്ക് യാതൊരു പശ്ചാത്താപവും ഉണ്ടായിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ദൂരം വന്നു, തിരിച്ചു പോകുമ്പോഴും നല്ല കാടുകളിലൂടെ തിരിച്ചു പോകുമ്പോൾ നല്ല മനോഹരതയുണ്ട്. ഈ കാട്ടിൻ്റെ ഉള്ളിലോട്ട് പോകാനും നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം രണ്ട് ഭാഗത്തും ഇങ്ങനെയുള്ള ഇടതൂർന്ന മരങ്ങൾ കാണുമ്പോൾ അതിൻ്റെ ഇടയിലൂടെ അപ്പുറത്ത് ആ കാടിലൂടെ സഞ്ചരിച്ചാൽ എന്തൊക്കെ കാണാൻ പറ്റും എന്നുള്ളൊരു ആശങ്കയും നമുക്ക് രണ്ടുപേർക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ഫോറസ്റ്റ് ഗാർഡ് അവിടെ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മളാരെയും കണ്ടിട്ടില്ല. ഫോറസ്റ്റ് ഗാർഡ് അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ വിടുമോ എന്നറിയില്ല. അപ്പോൾ സ്കൂട്ടി വളരെ മെല്ലെയാണ് വിട്ടിരുന്നത്. കാരണം ഇതെല്ലാം ആസ്വദിച്ച് പോകേണ്ടത് കൊണ്ടാണ് പ്രത്യേകിച്ച് വളരെ മെല്ലെ വിട്ടത്. ഞാൻ നല്ല മനോഹരമായിട്ട് നല്ല എന്താ പറയുക, എനിക്ക് ഈ ദൃശ്യഭംഗിയൊക്കെ ഷൂട്ട് ചെയ്യാനുള്ളൊരു അവസരം കൂടി കിട്ടി. പിന്നെ അങ്ങ് വളരെ ദൂരെ കുന്നുകളൊക്കെ കണ്ടിട്ടുണ്ട്. ആ കുന്നിൻ്റെ പേരൊന്നും കൃത്യമായിട്ട് അറിയില്ല. ഇവിടെ നിന്നാണ് നമുക്ക് വഴിതെറ്റിയ കാര്യം മനസ്സിലാവുന്നത്. അതോടെ നമ്മൾ തിരിച്ച് വീണ്ടും ഇവിടെ നിന്ന് കണ്ണവം UP സ്കൂളിലേക്ക് പോവുകയാണ് ചെയ്തത്. Thank you for watching.